Kannur പയ്യന്നൂരിൽ സ്കൂട്ടർ തടഞ്ഞ് പണം തട്ടിയ മൂന്നംഗ സംഘത്തെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. തളിപ്പറമ്പ് പട്ടുവം സ്വദേശിയായ മുഹമ്മദ് അജ്മൽ, മന്ന സ്വദേശി മുഹമ്മദ് റിഫായ്, മുണ്ടേരി മുയ്യം സ്വദേശി മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരന്റെ സ്കൂട്ടർ തടഞ്ഞ് പണം തട്ടിയത്. അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയത്? വിശദാംശങ്ങൾ എന്താണ്?
വിനീത, എന്തായാലും ഈ സംഭവം നടന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവത്തിൽ പോലീസ് വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണവും പരിശോധനയും ഒക്കെയാണ് നടത്തിയിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന പോലീസ് നടത്തിയിരുന്നു. ആ പരിശോധനക്കൊടുവിലാണ് ഇപ്പോൾ മൂന്ന് പേരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. തളിപ്പറമ്പ് പട്ടുവം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അജ്മൽ, മന്നയിലെ മുഹമ്മദ് റുഹൈദ്, മുണ്ടേരി മുയ്യം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റിസ്വാൻ എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ കഴിഞ്ഞ ശനിയാഴ്ച ഗ്യാസ് ഏജൻസിയിലെ ജീവനക്കാരൻ കൂടിയായി ജോലി ചെയ്യുകയായിരുന്നു ഈ സി കെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന അൻപത്തി ഒൻപത് വയസ്സുള്ള ഒരു വ്യക്തി. അദ്ദേഹം ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഈ സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപ അടങ്ങിയിട്ടുള്ള ബാഗ് ഈ സംഘം എത്തുകയും തട്ടിപ്പറിച്ച് അവിടെ നിന്ന് ഓടുകയും ചെയ്തത്. പിന്നാലെ തന്നെ ബഹളം വെക്കുകയും നാട്ടുകാരെ കൂട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഈ പ്രതികളെ അല്ലെങ്കിൽ ഈ പറയുന്ന മോഷണം നടത്തിയിട്ടുള്ള ഈ മോഷ്ടാക്കളെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി, അതായത് ശനിയാഴ്ചയ്ക്ക് മൂന്ന് ദിവസം മുൻപേ തന്നെ തന്നെ ആരോ പിന്തുടരുന്നതായിട്ടുള്ള ചില ഒരു സംശയങ്ങൾ തനിക്കുണ്ടായിരുന്നു. അവരിൽ ഒരാളെ, അതായത് ഈ ബാഗ് പറിച്ചെടുത്ത് പിടിച്ചെടുത്ത് ഓടിയ കൂട്ടത്തിലുള്ള ഒരാളെ തനിക്ക് കണ്ടു പരിചയമുണ്ട് എന്നുള്ള കാര്യം കൂടി രാമകൃഷ്ണൻ അന്ന് തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു.
ശരി
എന്തായാലും ഇപ്പോൾ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയത്. കൂടുതൽ പേരുണ്ടോ അല്ലെങ്കിൽ ആരുടെയൊക്കെ പിന്തുണ ലഭിച്ചിട്ടുണ്ടോ, എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. വിനീത.
ശരി അർജുൻ കല്യാട് വിവരങ്ങൾ നൽകി.